നമസ്കാരം, ഞാൻ Joby Chuvannamannu. എനിക്ക് മൊട്ടയായ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടാ, ദേ സജീഷ്.
ഞാൻ തന്നെയാണ്.
അപ്പോ ഈ സജീഷിന് ഇന്ന് കുറേ മൊട്ട കൂട്ടുകാരന്മാരെ ഇവിടെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതേ കണ്ട എല്ലാവരും കൈവയ്ക്കേ. അതായത് വളരെ സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ്. കാരണം എന്താ അറിയോ, സാധാരണഗതിയിലേ നമ്മൾ ഈ പെണ്ണ് കാണാനൊക്കെ പോണ സമയത്ത് പറയും ഈ മൊട്ടയായ ചെക്കനാണ് വേണ്ടാന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
ഉണ്ട് ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇത് മൊട്ട ഒരു ഇന്റർനാഷണലായി. നമ്മുടെ മലയാള സിനിമയിലൊക്കെ മൊട്ട എന്ന് പറഞ്ഞാൽ വില്ലന്റെ പിന്നിൽ കിടങ്ങനെ ഗുണ്ടകളാണ്.
അതെ.
പക്ഷെ ഹോളിവുഡിൽ എന്ന് പറഞ്ഞാൽ നായകനാണ്. അപ്പൊ ഞങ്ങളൊക്കെ പവറാണ്, പോസിറ്റീവാണ്.
ഓക്കെ, അതായത് ഇന്ന് എന്തിനോട് വന്നേക്കണമെന്ന് പറഞ്ഞു ഈ മുട്ടക്കൂട്ടന്മാര്?
അതായത് ഈ തേക്കിൻകാട് മൈതാനം, തൃശ്ശൂരിന്റെ ഹൃദയഭൂമിയിൽ മുട്ടകൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഭൂമിയിലെ ആദ്യത്തെ മുട്ട സംഗമം എന്ന് വേണമെങ്കിൽ പറയാം.
അതായത് നിങ്ങളിലൊരു മുട്ടയുണ്ടോ തീർച്ചയായിട്ടും ഇവരെ ബന്ധപ്പെടാം.
ഭൂമിയിലെ ആ തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. സാധാരണഗതിയിൽ ഇപ്പൊ ജോബി എന്ന് പേരുള്ളവർ, അഷറഫ് എന്ന് പേരുള്ളവർ എല്ലാവരും ഒരുമിച്ച് കൂടുന്നൊരു സംഭവമാണ്.
അതെ അതെ അതെ.
ഇതെന്താ ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം?
അത് നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ മുടിയൊക്കെ കൊഴിഞ്ഞിങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അത് വടിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു ലുക്ക്. വൈഫിനെ ആദ്യം പറഞ്ഞു അത് കൊള്ളാലോ, നല്ല ഒരു തെളിച്ചുണ്ടെന്ന് പറഞ്ഞു.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ വിഗോ എന്ത് വെച്ചാലും നിങ്ങളെ കാണാൻ ഭംഗി ഉണ്ടാവില്ല.
ആ ആ
ഇതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. കറക്റ്റാണ്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദൈവം തന്നിട്ടുള്ള ഒരു സാധനം പിന്നെ വെക്കേണ്ടവർക്ക് ഓരോരുത്തർക്ക് വെക്കാൻ കുഴപ്പമൊന്നുമില്ല.
വെക്കാം.
എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്, അതായത് മുട്ടയാണ് അല്ലെങ്കിൽ ഇതേ മുട്ട വരുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക, അങ്ങനെ എന്തെങ്കിലും ഇനിയിപ്പോൾ ബുദ്ധിമുട്ടല്ലാണ്ട് സന്തോഷം നിറഞ്ഞ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടാ?
അത് വളരെ സന്തോഷമാണ്. കാരണം ഇപ്പോൾ വൈഫ് പറഞ്ഞു പറഞ്ഞില്ലേ, അതുപോലെ കുറേ ആളുകൾ, അത് നമ്മളൊരു പരിചയമുള്ളവരില്ലാത്തവരും നിങ്ങളുടെ ആ മുട്ട അടിച്ചു നിങ്ങളാ ജീൻസും ആ ഷർട്ടൊക്കെ ഇട്ട് വരുമ്പോൾ അതിനൊരു ലുക്ക് ഉണ്ടെന്ന് മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇല്ല, ഇപ്പൊ പറയണ്ടേ.
പറഞ്ഞിട്ടില്ല, ഇപ്പൊ പറഞ്ഞു. എങ്ങോട്ട് നോക്കി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നല്ല സൂപ്പർ മുട്ട തലയന്മാരാണ്. അപ്പൊ ഒരുപാട് മുട്ടകൾ എന്തെങ്കിലും ആർക്കെങ്കിലും പറയാണ്ട, എന്തെങ്കിലും പറയാനുള്ളവരുണ്ടാ?
നിങ്ങളൊരു ഗ്രൂപ്പിലൊരു മെമ്പർ കൂടി കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ, അതായത് അധികം വൈകാണ്ട് നിങ്ങൾ ആരും ഇപ്പൊ എത്ര പേരുണ്ട്? നിങ്ങളിപ്പോ എത്ര പേരല്ലേ
ഞങ്ങളിപ്പോ ഗ്രൂപ്പിലൊരു 100 പേരുണ്ട്. പക്ഷെ ഇന്നിവിടെ കാസർഗോഡ് നിന്ന് ഉൾപ്പെടെ 25 പേര് വന്നു.
ഇവിടെ? 25 പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് കുറെ മുട്ടക്കുട്ടപ്പന്മാരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ സാധിച്ചു. അധികം വൈകാണ്ട് എനിക്ക് നിങ്ങളുടെ കൂടെ എന്തായാലും ഒരു മെമ്പർഷിപ്പ് എടുക്കാം.
മെമ്പർഷിപ്പ്
ഞങ്ങൾ പ്രാർത്ഥിക്കാം
അപ്പൊ അതെ, പ്രാർത്ഥിക്കാം. ഓക്കെ, എത്ര പെട്ടെന്ന് മുട്ടയാവട്ടെ
എത്ര പെട്ടെന്ന് വരാൻ.
നിങ്ങൾക്ക് നമ്പേഴ്സ് കൂട്ടണ്ടേ?
എന്നല്ലേ? അതെ അതെ. ഇത് എന്തായാലും അല്ല, ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവത്തിലൊക്കെ നിങ്ങൾക്കും പങ്കാളികളാവാന്ന്.
എണ്ണം കൂട്ടണം.
തീർച്ചയായിട്ടും മുടിയുടെ കൊഴിഞ്ഞുപോക്ക് അല്ലെങ്കിൽ മുട്ട കഷണ്ടിക്ക് വേണ്ടിയിട്ട് ഇനിയുള്ള തലമുറ ഒരു കാശും ചെലവഴിക്കാതെ ഇതിലേക്ക് ഭാഗമാകട്ടെ എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞങ്ങൾക്ക്.
ആ, അത്രേ ഉള്ളൂ. അതായത് നമുക്ക് തന്നെ സ്വയം എന്താ പറയാ, നമ്മുടെ ഇപ്പൊ കുറവ് ഇതിപ്പോ ദൈവം തന്നിട്ടുള്ളതാണ് മുടി കൊഴിഞ്ഞു പോവാന്ന് പറയുന്നത്. ഇതേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നോക്കിയേ, എന്താ നോക്കിയേ, സൂപ്പർ സ്റ്റാറുകൾ മാറി നിൽക്കണമെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനി എന്തായാലും പറയാണ്ടെങ്കിൽ പറഞ്ഞോ. അതേ നല്ല നോക്കിയേ, താടിക്കാരനെ നോക്കിയേ, എന്താ നോക്കിയേ, കണ്ട ഓരോരുത്തരും അവരുടെ അടുത്ത താടിക്കാരൻ അവിടെ ഉണ്ട്.
ഇല്ല.
അപ്പൊ ഇനിയിപ്പോ നിങ്ങളുടെ അടുത്ത പരിപാടി എന്താ സജീഷേ? എവിടെ?
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജോബി, അതിലും വലിയ സന്തോഷം. കാരണം ഞാനിപ്പോൾ Joby Chuvannamannu സുഹൃത്തായിട്ട് അറിയപ്പെടുന്നത്. അത് ആദ്യം പറയാണ്.
നമ്മള് വർഷങ്ങളായിട്ടുള്ള പരിചയല്ലേ,
ഇപ്പൊ എവിടെ പോയാലും ആൾക്കാർ ജോബിയെ പറ്റി പറയുന്നു. നമ്മളെക്കാട്ട് ബസ്സിലൊക്കെ ഇങ്ങനെ യാത്ര ഇല്ല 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 ഇല്ല, ജോബിക്ക് അധികം നെഗറ്റീവ് ഇല്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ ഞങ്ങൾ
കുറ്റം പറയാറില്ല, സത്യം പറയൂ. ഇല്ല.
നമ്മൾ അവിടെ നിന്ന് എന്തുണ്ടോ അതിവിടെ കൊടുക്കാന്നുള്ളതാണ്, നമ്മൾ കൂട്ടിച്ചേർക്കാറൊന്നുമില്ല.
അപ്പോൾ ചോദിച്ച ചോദ്യം ഇനി എന്താണ്? ഈ സംഘടന എന്ന് പറഞ്ഞ ഒരു തൃശ്ശൂരിൽ നിന്ന് ഉണ്ടായ സംഘടനയാണെങ്കിൽ ഗ്ലോബൽ കാഴ്ചപ്പാടാണ്. കാരണം ഇപ്പോൾ ഇത് ആഫ്രിക്കയിൽ നിന്നുണ്ട്, അതുപോലെ ഗൾഫിൽ നിന്നുണ്ട്, ദുബായ്, അതുപോലെ കണ്ണൂർ തുടങ്ങിയ കേരളത്തിലെ സംസ്ഥാനങ്ങൾ, ഇന്ത്യക്ക് പുറത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ സംഘം ചേർന്ന് കഴിഞ്ഞാൽ ജോബി അവിടെ എന്തും നടക്കും,
എന്തെല്ലാം നന്മകൾ ചെയ്യാം, അതാണ് കാര്യം.
നന്മകൾ, പോസിറ്റീവ്, അപ്പോൾ ആദ്യം തന്നെ ഈ ബോഡി ഷെയ്മിങ് ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രചോദനമായിട്ട് നമ്മൾ കുറച്ച് സെലിബ്രിറ്റികളെ കൂടി ഇതിലേക്ക് സഹകരിപ്പിച്ചുകൊണ്ട്.
അല്ല, ഇപ്പൊ വിശേഷം എന്ന് പറഞ്ഞ സിനിമയിലുള്ളത് ഒരു മുട്ടത്തലയനാണ്. പക്ഷെ ആൾക്ക് മുടിയുണ്ടെങ്കിൽ ആരെങ്കിലും സിനിമ കാണും. നല്ല സിനിമയാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. ആ മുട്ടയും അതിന്റെ ഒരു ഭംഗിയാണ്. ഇപ്പൊ ഫഹദ് ഫാസിലിന് മുടി ഇപ്പൊ കുറവുണ്ട്, പക്ഷെ അവരൊക്കെ സൂപ്പർ സ്റ്റാറുകളാണ്. അപ്പൊ ഇതൊന്നും കുറവായിട്ട് കാണണ്ട, കൂടുതലാണ്.
ഒരിക്കലും കുറവല്ല എന്നുള്ളൊരു മെസ്സേജാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും കൂടുതലാണ്.
ഞങ്ങൾ ഈ മുട്ട ശരിക്കും പറഞ്ഞാൽ അഹങ്കാരം അലങ്കാരമായിട്ടാണ് കാണുന്നത്. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം.
നമ്മുടെ ഒരു മാധ്യമത്തിൽ കൂടി ആയതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട് അല്ലേ?
കുറെ യുവാക്കളുണ്ട് ബാക്കിലോട്ട് പോണേ, മുടിയില്ലാത്ത വിഷമത്തിൽ അവർ മുന്നിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
വരുള്ളൂ, അത്രേ ഉള്ളൂ. ഇനി മുട്ടത്തലയന്മാരെ കൊണ്ട് നമ്മുടെ കേരളത്തിൽ അറിയട്ടെ ഇത്. അല്ല പിന്നെ.
അതുപോലെ വിഗും മരുന്നൊക്കെ തേച്ച് കിടക്കുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ പണം കൂടി സേവ് ചെയ്യാം.
അതെ അല്ലേ, സമയം അല്ലേ?
സമയവും
എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടായ്മയില് അധികം വൈകാണ്ട് ഞാനും അതൊക്കെ വന്ന് പോണതൊന്നും ചെയ്യാൻ പറ്റില്ല ദൈവം അല്ലേ?
തീർച്ചയായിട്ടും.
ഇനി എന്തെങ്കിലും പറയാണെങ്കിൽ പറഞ്ഞാൽ അത് അവസാനിപ്പിക്കണ്ടേ?
അപ്പൊ എന്തായാലും വലിയ സന്തോഷം Joby Chuvannamannu ചാനലിലൂടെ ഇത് പ്രത്യേകം അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം.
അപ്പൊ ഇതിലൊരു പ്രത്യേകത, ഞാൻ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും മുട്ടയാണെങ്കിൽ വീട്ടിൽ നിന്നിട്ട് ആ വാട്സാപ്പിലേക്ക് ഒരു ഹായ് അടിച്ചു വന്നാൽ നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ
നിങ്ങളൊരു മുട്ടയാണോ? മുട്ടയായിട്ട് നിങ്ങൾ എന്തെങ്കിലും മാനസിക പ്രയാസം അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ ഇനി മുതൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ കുറേ മുട്ടക്കൂട്ടുകാരന്മാർ നിങ്ങളോടൊപ്പം.
അപ്പൊ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതേപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
Thank you.